നിർമ്മാണത്തിലിരിക്കുന്ന മദ്രസകളുടെയും ദർഗകളുടെയും നിർമ്മാണ ചിലവുകൾക്കായി സ്വീകരിച്ച സംഭാവനകൾ പോയിരിക്കുന്നത് വ്യക്തിഗത ബാങ്ക് അക്കൗണ്ടിലേക്ക്. ഏകദേശം 2 വർഷത്തിനുള്ളിൽ പിടിച്ചെടുത്തിരിക്കുന്നത് 68 ലക്ഷം രൂപയാണ്. ഈ തുക സമാഹരിച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. തീവ്രവാദ ഫണ്ടിങ്ങിന് വേണ്ടിയാണോ ഈ തുക പോയിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായി ഉയർന്ന കള്ളനോട്ടടി റാക്കറ്റിനെ പിടികൂടുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ നാഗ്പൂർ പോലീസാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. മദ്രസകൾക്ക് മുന്നിൽ സ്ഥാപിച്ച വ്യക്തിഗത QR കോഡുകളിലൂടെ ലക്ഷങ്ങളാണ് ഇവർ വെട്ടിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര ITCയിലെ ഒരു ജീവനക്കാരൻ ഈ QR കോഡിൽ 50 രൂപ സംഭാവനയായി അയക്കുകയും പിന്നീട് ഇത് ആരുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നതെന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഇത് മദ്രസയുടെ പേരിലല്ല എന്നത് മനസ്സിലാക്കുന്നത്. പിന്നീടുള്ള അന്വേഷണത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ കണ്ടെത്തുകയാണ് ഉണ്ടായത്. ഈ തുക ഒരു സ്ഥാപനത്തിന്റെയും അക്കൗണ്ടിലേക്ക് പോയിട്ടില്ല. പകരം സ്റ്റാർ കമ്പ്യൂട്ടർ സൊല്യൂഷൻസ് എന്ന സ്വകാര്യ കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് പണമെല്ലാം തന്നെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിനുശേഷം കഴിഞ്ഞ 2 വർഷത്തിനിടെ ഈ അക്കൗണ്ടിൽ 68 ലക്ഷത്തിലധികം രൂപയാണ് നിക്ഷേപിച്ചതായി കണ്ടെത്താൻ സാധിച്ചതും. ഇത് വ്യത്യസ്ത ആളുകളിൽ നിന്ന് ലഭിച്ചുവെന്നതും കണ്ടെത്താൻ സാധിച്ചു. നാഗ്പൂരിലെ കപിൽ നഗർ പോലീസ് ഈ വിഷയത്തിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ പണത്തിന്റെ ഉറവിടം എന്താണ് എന്നും ഈ പണം എന്തിനാണ് ഉപയോഗിച്ചതെന്നും പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. അതേസമയം ഈ പണം തീവ്രവാദ ഫണ്ടിങ്ങിനായി ഉപയോഗിച്ചിരുന്നുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രതി മുഹമ്മദ് ഇജാസ് അൻസാരിയുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഈ പണം ആർക്കാണ് അയച്ചതെന്നും അതിന്റെ പിന്നിൽ എന്തുദ്ദേശമാണ് എന്നതും പോലീസ് ഇപ്പോൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ റാക്കറ്റിൽ വ്യക്തിഗത QR code വഴി മദ്രസകൾക്ക് പുറത്ത് സംഭാവനകൾ സ്വീകരിച്ചിരുന്നതായും ദറുൽ ഉലം ഗാസിയ ഇസ്ലാമിയ എന്ന രജിസ്റ്റർ ചെയ്ത സംഘടനയുമായി ബന്ധമുള്ള മുഹമ്മദ് ഇജാസ് അൻസാരി, മുഹമ്മദ് മുസ്കിം അൻസാരി എന്നിവരാണിപ്പോൾ റാക്കറ്റിലെ പ്രധാന പ്രതികളായി പോലീസ് പിടികൂടിയിരിക്കുന്നത്. നാഗ്പൂരിലെ നിരവധി മദ്രസകളിലും ദർഗകളിലും നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിലും പ്രതി പോസ്റ്ററുകൾ പതിച്ചിരിക്കുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ സംഘടനയുടെ ഒരു ബാനർ സ്ഥാപിക്കുകയും അതിനിടയിൽ ഒരു QR code ഒട്ടിക്കുകയും ഈ മദ്രസയ്ക്ക് ധനസഹായം നൽകാൻ ആളുകളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു പോസ്റ്റർ ഒട്ടിച്ചത്. ആളുകൾ പരിശോധിക്കാതെ തന്നെ ഈ QR കോഡുകളിലേക്ക് സംഭാവന അയച്ചു നൽകുകയാണ് ചെയ്തതും. അതേസമയം അനധികൃത മദ്രസകൾ നീക്കം ചെയ്യുന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർ തീവ്രവാദ സംഘടനകൾക്ക് പണം നൽകുന്നു എന്നത് തള്ളിക്കളയാനും സാധിക്കുന്നതല്ല. വൻതോതിലുള്ള ഫണ്ടിംഗ് തന്നെയാണ് നടന്നിരിക്കുന്നത്. രാജ്യം തീവ്രവാദികളെ ഇപ്പോൾ വേരോടെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ദിവസം യോഗി സർക്കാർ മദ്രസകളും പള്ളികളും ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നിലും അത്തരത്തിലുള്ള പ്രവർത്തകർ നടന്നിരുന്നു എന്നതിന്റെ സംശയിക്കുന്നതിന്റെ പേരിലാണോ ഇടിച്ചു നിരത്തിയതെന്നതും മറ്റൊരു ചോദ്യചിഹ്നമായി നിഴലിക്കുകയാണ്. അനധികൃതമായി നിർമ്മിച്ച 220 മദ്രസകളും അതുപോലെ 30 പള്ളികളുമായിരുന്നു യോഗി ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയത്. നേപ്പാൾ അതിർത്തിയിലാണ് ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. നേപ്പാൾ അതിർത്തിക്ക് സമീപം മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ഈ മതസ്ഥാപനങ്ങൾ തകർത്തിരിക്കുന്നത്. 225 മദ്രസകൾ, 30 മസ്ജിദുകൾ, 25 ദർഗകൾ, 6 ഈദ്ഗാഹുകൾ എന്നിവ ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിലംപരിശാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറിക്കൊണ്ട് നിർമ്മിച്ച മതകേന്ദ്രങ്ങളാണ് ഇപ്പോൾ യോഗി തകർത്തെറിഞ്ഞിരിക്കുന്നത്. അതിർത്തി ജില്ലയിലെ അനധികൃത നിർമ്മിതികൾ പൊളിച്ചു നീക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിലും പൊളിക്കൽ നടപടി തുടർന്നു വന്നിരിക്കുകയായിരുന്നു. അനധികൃതമെന്ന് ആരോപിച്ചുകൊണ്ട് മഹാരാജ്ഗഞ്ചിലെ 2 മതസ്ഥാപനങ്ങളും അതുപോലെ തന്നെ ചില ദർഗകളും പൊളിച്ചു മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളിലെ അനധികൃത മതനിർമ്മാണത്തിനെതിരെ തന്നെ കർശന നടപടിയെടുക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കിയതും. News desk Karma News.